ബഷീർ, കാഞ്ഞിരപ്പറമ്പ് ബഷീർ, താണിപ്പാടം.
ആ, പറഞ്ഞോ പറഞ്ഞോ. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ തുറന്ന് പറയും.
നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു.
നമുക്കൊന്നും കിട്ടിയില്ല. ഇവിടെ ആകെ വെള്ളം പൊന്തി, വീടൊക്കെ പൊന്തി, ഇതിന്റെ മുകളിൽ കൂടി വെള്ളം പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണിത്. ഇവിടെ എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. ഇവിടെ ഇവിടെ ഒരു 10-300 വീട്.
എത്ര വീടുണ്ട് ഇവിടെ? അത്രയും വീടും വെള്ളത്തിനടിയിൽ?
ആ, വെള്ളത്തിനടിയിലായിരുന്നു.
ഒറ്റ നില വീട്.
ആ, അതെ അതെ, എല്ലാം പാവങ്ങളാണ് ഇവിടെ.
എന്ത് തൊഴിലാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ മീൻപിടുത്തം, കൂലിപ്പണി.
അങ്ങനെയുള്ളവരാ.
ആ. ബുദ്ധിമുട്ടായിരുന്നു, എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു.
നിങ്ങൾക്കൊരു സഹായം പ്രത്യേകിച്ച് ആരുടെയും ഭാഗത്ത് കിട്ടി?
അധികാരികളൊക്കെ അവരവരുടെ കാര്യം നോക്കുകയാണ്. അവരവർക്ക് പറ്റുന്നവർക്ക് കൊടുക്കും.
പ്രത്യേകിച്ച് ഇപ്പൊ എന്താ അത്യാവശ്യമായിട്ട് വേണ്ടേ?
എല്ലാരും വേണം. ഒന്നും വിചാരിക്കരുത് പറഞ്ഞാല്. എല്ലാരും വേണം. ഒന്നും വിചാരിക്കരുത് പറഞ്ഞാല്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
തെറ്റാണെങ്കിൽ ക്ഷമിച്ചോളാം.
ഇൻഷാ അല്ലാ.
ആ, ഞാൻ കുടിതുണിക്ക് മറുതുണിയില്ല. ഇതൊക്കെ പഴയ മുണ്ടാണ് കൊടുത്തേക്കണം. ഒരു സഹോദരൻ തന്നാണ് എനിക്ക്.
സർക്കാരിൽ നിന്നൊന്നും
അള്ളാണ് തന്നതാണ്. ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് ആണിടമ്പ വിശ്വസിക്കണം. എനിക്ക് ഒരുത്തൻ ഞാൻ തന്നതാണ്. സാധനങ്ങൾ വന്നിട്ടുണ്ട്, കളവ് പോയി. എല്ലാ സ്ഥലത്തു നിന്നും പോയിട്ടുണ്ട്. പറയാൻ പറ്റൂല, തല്ലി കൊന്നുകളയും നമ്മളെ. അതാണ് ഇവിടെ എല്ലാ രാത്രി കളവ് ഉണ്ട്. പാർട്ടിക്കാർ കൊണ്ടുപോയി തിന്നു. ഇപ്പറയുടെ അടുത്ത് അവരുടെ വീട്ടിൽ നിന്ന് ഈ 2 കൊല്ലം കൊടുത്താൽ തീരുവ ഡ്രസ്സ്. എല്ലാ പാർട്ടികളും SDPI ഒഴിച്ച്. ഞാൻ ഇപ്പം ആ പാർട്ടിയല്ല കേട്ടാ, ഞാൻ പറഞ്ഞാണ്. അവരില്ലെങ്കിൽ അയ്യായിരക്കണക്കിന് ആൾക്കാർ മരിച്ചു പോയേനെ.
എന്നാ ശരി, നിർത്തുന്നുണ്ട്.